നിലമ്പൂരിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥി നേടിയ ഉജ്ജ്വല വിജയത്തിൽ ആഹ്ലാദ പ്രകടനവുമായി പിറവം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. പ്രവർത്തകർ പിറവം ടൗണിൽ പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തുമാണ് വിജയാഘോഷം കൊണ്ടാടിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
യു.ഡി.എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനും ആർജവമുള്ള നിലപാടിലൂടെ സാധാരണക്കാരായ പ്രവർത്തകരുടെ ആത്മാഭിമാനം സംരക്ഷിച്ച പ്രതിപക്ഷ നേതാവ് വി. ഡി. സതീശനും മറ്റ് നേതാക്കന്മാർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിറവത്ത് ആഹ്ലാദ പ്രകടനം നടത്തിയത്. പ്രവർത്തകർ പിറവം ടൗണിൽ പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും വിജയാഘോഷം കൊണ്ടാടി. തുടർന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അരുൺ കല്ലറക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ UDF chairman K R Jayakumar, DCC secretary K R Pradeep Kumar, UDF ജില്ലാ secretary Raju Panalikkal, Congress block president P C Jose, Thomas Mallippuram, Shaju Elanjimattom, Thomas Thekkummoottil, Thampi Elavumparambil, Jason Pulikkal, Pradeep Krishnankutty, Prashant Mampuram, Varghese Thachilukandam, Eldho Chacko Joshi, Santhosh Vazhappally, George Nediyanikuzhi, V T Prathapan, Viju Mailadi, Cyril Chemmanattu, Varghese Narekkattu, James Kuttikottayil, Shibu Karekkattu, Aneesh Piravom, Benny Puravath, Rajeev Kallumkoodam, Swarnan Pazhoor, George Plathottam തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തിലെ പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഐക്യ ജനാധിപത്യ മുന്നണിയാണ് വിജയിച്ചിട്ടുള്ളത് എന്ന് ചരിത്രം വീണ്ടും ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 18 പാർലമെന്റ് സീറ്റുകളിൽ ജയിച്ചു എന്ന് മാത്രമല്ല, 113 അസംബ്ലി സെഗ്മെന്റുകളിൽ യുഡിഎഫ് ഉജ്ജ്വലമായ ഭൂരിപക്ഷം നേടി. ഇതാ ഇടതുപക്ഷത്തിന്റെ കൈവശമുണ്ടായിരുന്ന നിലമ്പൂർ സീറ്റ് പിടിച്ചെടുത്തുകൊണ്ട് 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് യുഡിഎഫിന്റെ ഉജ്ജ്വലമായ തിരിച്ചുവരവിന്റെ സൂചനയാണ് എന്ന് നിലമ്പൂർ കാണിച്ചു തന്നിരിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ എംഎൽഎ ആയിരുന്ന അൻവർ മറുപക്ഷത്ത് എതിരെ മത്സരിച്ചിട്ട് പോലും ഏതാണ്ട് നല്ല വൻ വൻ ഭൂരിപക്ഷത്തോടുകൂടി ആര്യാടൻ ഷൗക്കത്ത് ആ സീറ്റ് പിടിച്ചെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പോഴത്തെ ഗവൺമെന്റിനോടുള്ള ഒരു അവഗണനയാണ്, ഗവൺമെന്റിന്റെ പ്രവർത്തന രീതിയോടുള്ള ജനങ്ങൾക്കുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
ഉജ്ജ്വലമായ വിജയത്തോടുകൂടി നിലമ്പൂരിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വലിയ വേരോട്ടമുണ്ട് എന്നുള്ള വ്യക്തമായ രീതിയിലുള്ള ഒരു കാഴ്ച ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ നിന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുകയാണ്.
നിലമ്പൂരിൽ അവർ നടത്തിയ കള്ളപ്രചരണങ്ങളെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ശ്രീ വി.ഡി. സതീശന്റെയും ശ്രീ സണ്ണി ജോസഫിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ ചരിത്രപരമായ പ്രവർത്തനങ്ങളിലൂടെ ഉജ്ജ്വലമായ വിജയം കരസ്ഥമാക്കിയ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, Kerala vision institute of ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.